തമിഴ്നാട് പന്തല്ലൂരിൽ 3 വയസ്സുകാരിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ പുലിയെ പിടികൂടാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഗൂഡല്ലൂർ വയനാട് പാത നാട്ടുകാർ ഉപരോധിക്കുന്നു. പുലിയെ പിടികൂടാതെ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാരുള്ളത്. മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണമുണ്ടായി. ഗൂഡല്ലൂർ പടച്ചേരിയിൽ യുവതിക്ക് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. പുലിക്കായി തെരച്ചിൽ ഊർജിതമാക്കി. 2 ഡോക്ടേഴ്സ് അടക്കം 100 പേരാണ് ദൗത്യസംഘത്തിലുള്ളത്. 6 കൂടുകൾ സ്ഥാപിച്ചു. തെരച്ചിലിന് കുങ്കിയാനകളെ എത്തിച്ചു. തമിഴ്നാട് ഔദ്യോഗിക തലത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ നൽകുമെന്ന് വനമന്ത്രി AK Sasidharan 24നോട് പറഞ്ഞു. പന്തല്ലൂരിലെ പുലിയാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഗൂഡല്ലൂർ പന്തല്ലൂർ താലൂക്കുകളിൽ വ്യാപാരി സംഘടന ആഹ്വാനം ചെയ്ത ഹർത്താൽ ഇപ്പോൾ തുടരുകയാണ്. സമീർ ബിൻ കരീമുണ്ട് ഇപ്പോൾ പന്തല്ലൂരിൽ നിന്ന്. സമീർ, രാവിലെ ആരംഭിച്ച ഹർത്താലാണ്, റോഡ് ഉപരോധം ഇപ്പോഴുമുണ്ടോ? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ? ഈ ദൗത്യസംഘം അവരുടെ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ടോ?
ഉന്മേഷ, നിലവിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ ഗൂഡല്ലൂർ വയനാട് പാത ഉപരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് ഈ കുട്ടി ഈ പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനെ തുടർന്ന് ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുന്ന നാട്ടുകാരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നു. ഇന്നലെ രാത്രിയിൽ പോലീസ് ഇവരെ ഇവിടെ നിന്ന് മാറ്റിയെങ്കിലും ഇന്ന് രാവിലെയോട് കൂടി നാട്ടുകാർ സംഘടിച്ചെത്തി നിലവിൽ റോഡ് ഉപരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറെ മണിക്കൂറുകളായി നാട്ടുകാർ റോഡ് ഉപരോധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നിലവിൽ ഈ ഗൂഡല്ലൂർ ഒപ്പം തന്നെ പന്തല്ലൂർ താലൂക്കുകളിൽ ഹർത്താൽ നടന്നു പോരുന്നുണ്ട്. അതായത് DMK ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഹർത്താലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ഈ മേഖലയിൽ ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. കടകമ്പോളങ്ങൾ അടഞ്ഞിരിക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള ആളുകൾ, ജനങ്ങളെല്ലാം തന്നെ നിലവിൽ ഞാനിപ്പോഴുള്ള ഈ പന്തല്ലൂർ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ കുട്ടിയെ ആക്രമിച്ചതിന് ഏതാനും മീറ്റർ അകലെയുള്ള ഈ ഭാഗത്തേക്ക് നാട്ടുകാർ സംഘടിച്ചെത്തി ഇവിടെ റോഡ് ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുന്നേ ഇങ്ങോട്ടേക്ക് DMK Gudalur മുൻ MLA ആയിട്ടുള്ള ദ്രാവിഡമണി എത്തിയിരുന്നു. അദ്ദേഹത്തെ നാട്ടുകാർ തടയുകയും അദ്ദേഹത്തിന് നേരെ പ്രതിഷേധം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ നിലവിൽ ഈ ഭാഗത്ത് വലിയ തിരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 100ഓളം വരുന്ന വനംവകുപ്പ് ഒപ്പം തന്നെ RRT തുടങ്ങിയ സംഘങ്ങളുടെ നേതൃത്വത്തിൽ 100ഓളം വരുന്ന ഒരു സംഘമാണ് നിലവിൽ ഇവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏലമണ്ണ മാംഗോ റേഞ്ച് തൊണ്ടിയാണ് മേഖലയിലാണ് പ്രധാനമായും തെരച്ചിൽ നടക്കുന്നത്. കൊങ്കിയാനയും ഒപ്പം തന്നെ മറ്റുള്ളവരുടെ നേതൃത്വത്തിൽ ഈ ഭാഗത്ത് വനംവകുപ്പ് അരിച്ചു പെറുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മേഖലയിൽ 6 കൂടുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പുലിക്കായി 6 കൂടുകൾ ഈ മേഖലയിലും ഒപ്പം തന്നെ കുട്ടിയെ ഈ പുലി കടിച്ചു എന്ന് പറയുന്ന അല്ലെങ്കിൽ കടിച്ചതായി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലത്ത് 2 കൂടുകൾ, ഇങ്ങനെ ഈ മേഖലയിൽ ഇങ്ങനെ 6 കൂടുകളാണ് നിലവിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ഈ കുട്ടിക്ക് ഈ പുലിയുടെ കടിയേൽക്കുന്നു. പിന്നീട് കുട്ടി മീറ്ററുകളോളം ഈ കുട്ടിയെ പുലി വലിച്ചു കൊണ്ടുപോവുകയും അതിനുശേഷമാണ് നാട്ടുകാർക്ക് കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായത്. ഈ മേഖലയിൽ ഇന്ന് വലിയ തിരച്ചിൽ നടക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടിയുടെ മൃതദേഹം നിലവിലുള്ളത് പന്തല്ലൂർ ഗവൺമെന്റ് ആശുപത്രിയിലാണ്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇതുവരെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ കുട്ടിയുടെ ബന്ധുക്കളുള്ള നാട്ടുകാർ ഇതിന് അനുവദിക്കുന്നില്ല. കാരണം ഈ പുലിയെ പിടികൂടാതെയോ അല്ലെങ്കിൽ പുലിയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടാതെയോ ഇത്തരം ഒരു പോസ്റ്റ്മോർട്ടം നടത്താൻ അനുവദിക്കില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ നിലപാട്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നിലവിൽ ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തുടർന്നു പോരുന്നത്. ഉന്മേഷ്,
ഇപ്പോൾ ഈ റോഡ് ഉപരോധം തുടരുന്നു എന്ന് പറയുമ്പോൾ അത് ഈ കേരളത്തിലേക്കുള്ള പ്രധാന പാതയാണോ? ആ നിലയ്ക്ക് വലിയ ഗതാഗത തടസ്സം ആ മേഖലയിലുണ്ടോ?
മറ്റൊന്ന്, ഈ ദൗത്യ സംഘത്തിന്റെ തെരച്ചിൽ അതെവിടെ വരെ എത്തി സമീർ?
ഉന്മേഷ, ദൗത്യ സംഘം വിവിധ ടീമുകളിലായി ഈ എസ്റ്റേറ്റിൽ ഒപ്പം തന്നെ കാടുകൾ കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുങ്കിയാനയും ഈ തിരച്ചിലിനായി ഇവരോടൊപ്പം സഹായിക്കാനുണ്ട്. അതായത് രണ്ട് ഡോക്ടേഴ്സും ഇപ്പോൾ പ്രത്യേകിച്ച് വെടിവെക്കാനും ഒക്കെ മറ്റുമൊക്കെയായി രണ്ട് ഡോക്ടേഴ്സും ഈ സംഘത്തിലുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരാനുള്ള വയനാട് വഴിയോ അല്ലെങ്കിൽ മലപ്പുറം നിലമ്പൂർ വഴിയോ ഈ നാടുകാണി മുഖേന വരാൻ കഴിയുന്ന എല്ലാ പാതകളും നിലവിൽ അടഞ്ഞു കിടക്കുകയാണ്. ഇവിടെയൊക്കെ തന്നെ നാട്ടുകാർ മരങ്ങളും ഒപ്പം തന്നെ മറ്റു കല്ലുകളും വെച്ചുകൊണ്ട് ഈ പാത പൂർണ്ണമായും സ്തംഭിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് നീക്കാനോ പോലീസ് തയ്യാറാവുന്നില്ല. കാരണം അത്രയും വലിയൊരു പ്രതിഷേധം നടക്കുന്നു. കാരണം നാട്ടുകാരുടെ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ വന്യമൃഗ ശല്യം എന്നുള്ളത്. ഈ നിലവിൽ കഴിഞ്ഞ ദിവസം പുലി ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ആ പുലി ഏതാണ്ട് 6 പേരെയാണ് ഈ മേഖലയിൽ മാത്രം ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ ഡിസംബർ 19 മുതൽ ഈ മേഖലയിൽ ഈ പുലി ആക്രമിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏതാണ്ട് 2 പേരാണ് ഈ പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒന്ന് ഈ ഒരു കുട്ടിയും മറ്റൊരു സ്ത്രീയും. അങ്ങനെ അത്തരത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 6 പേർ ഇതോടൊപ്പം ആക്രമണം നേരിടുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസും സംയമനത്തിലൂടെയാണ് ഈ നാട്ടുകാരെ നേരിടുന്നത്. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പാത ഉപരോധത്തിൽ നിന്ന് നീക്കാനോ പോലീസ് തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ പോലീസ് അതിന് മുതിരുന്നില്ല. കാരണം പ്രതിഷേധം കൈവിട്ട് പോകുമോ എന്നുള്ള ആശങ്കയിലാണ് പോലീസ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഒരു വശത്ത് വനംവകുപ്പിന്റെ തിരച്ചിലും ഊർജിതമായി നടക്കുന്നു. ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടക്കുന്നു. അതോടൊപ്പം തന്നെ കാട് കയറിയുള്ള ഓരോ ടീമുകളായുള്ള തിരച്ചിൽ നടക്കുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള തിരച്ചിൽ ഒരു ഭാഗത്തും ഉപരോധം മറ്റൊരു ഭാഗത്തും നടക്കുകയാണ്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ മൃതദേഹം നിലവിൽ ഈ പന്തല്ലൂർ ഗവൺമെന്റ് ആശുപത്രിയിലും വെച്ചിരിക്കുകയാണ്. ഉന്മേഷ്.
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്. ഇത് കേരള തമിഴ്നാട് അതിർത്തിയാണ് പന്തല്ലൂരിൽ. അവിടെ റോഡ് ഉപരോധം ഇപ്പോഴും പുരോഗമിക്കുന്നു. ഇന്നലെ 3 വയസ്സുകാരിയെ പുലി ആക്രമിച്ചു കൊന്നു. യുവതിക്ക് നേരെയും തൊട്ടുപിന്നാലെ ആക്രമണമുണ്ടായി. വലിയ പ്രതിഷേധമാണ് അവിടെ പ്രദേശവാസികൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ തമിഴ്നാടിന് സഹായം ആവശ്യമുണ്ടെങ്കിൽ നൽകും എന്നാണ് വനവകുപ്പ് മന്ത്രി AK Saseendran ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.